ആ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ ചേട്ടന് ഡീകാർബണേഷൻ ചെയ്തതാണോ?
ചെയ്താണ്.
ആ
എന്റെ വണ്ടിക്ക് ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന പോലെ അത് സൗണ്ട്.
ആ
ഇത് ചെയ്ത് കഴിഞ്ഞപ്പോ നല്ല ഒരു വിസിലടിക്കുന്ന സൗണ്ടേ ഉള്ളൂ, അടിപൊളിയായി. പിന്നെ മൈലേജ്
എത്ര കിലോ എത്ര കിലോമീറ്റർ ആയപ്പോഴാ ചേട്ടന് ഇത് ചെയ്തേ?
അത് തന്നെ നോക്കാം, ഒരു ഒരു ലക്ഷം മറ്റോ ആയി.
ആയാ
ആ എന്റെ പിന്നെ പുക കിട്ടത്തില്ലായിരുന്നു, പിന്നെ കൊണ്ടുചെന്ന ഒറ്റയടിക്ക് പുകയും കിട്ടി.
ആ ഈ ഷാജിയുടെ വന്നതിന് ശേഷമാ?
അതെ, ഇത് അത് ഞാൻ ആ ഉദ്ഘാടനം അന്നാ ഞാൻ ചെയ്തു.
ആഹാ ചേട്ടൻ എവിടെയാടാ സ്ഥലം?
ആ എന്റെ വീട് ഇവിടെ തെങ്ങണ.
തെങ്ങണ.
ഞാൻ കൊണ്ടുവന്ന് ഇവിടെ ചെയ്തു, അടിപൊളി മൈലേജ് ഉണ്ട്.
ആ
ഇപ്പം സൗണ്ട് ആണെങ്കിൽ പറഞ്ഞു വണ്ടിയുടെ ആ ഒരു ആ
സൗണ്ട് മറ്റേ ഭയങ്കര സൗണ്ട് ആയതല്ലേ? അപ്പം ഈ ഡീകാർബണേഷൻ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്.
കൊണ്ടുവന്ന നമ്മുടെ വണ്ടി വണ്ടി ഒരുമാതിരി ഹാർട്ട് ഓപ്പറേഷൻ ചെയ്ത് മാറുന്ന ഒരു മനുഷ്യന്റെ ഗുണം കിട്ടും. ആ ബ്ലോക്ക് ഉണ്ടായിരുന്നു, നമ്മളിങ്ങനെ നടക്കുമ്പോൾ കലയ്ക്കും, ഇത് അതൊന്നുമില്ല.
അതെ അതെയാ ആ ഇല്ല.
ഇപ്പം കാര് കൊടുത്ത് പോയാൽ വണ്ടി അങ്ങ് പോകും, അടിയും പൊളി പോ സൗണ്ട് കുറഞ്ഞു, അതാണ് ഏറ്റവും വലിയ മൈലേജും കിട്ടും.
അതെയാ. ആ നമ്മുടെ ഹാർട്ടാ ഇത് എഞ്ചിന്.
അഞ്ചിന് അഞ്ചര അത് എല്ലാരും പറഞ്ഞു, എല്ലാവർക്കും ആർക്കും അറിയത്തില്ല, ഇവിടെ ഉള്ളവർക്ക് ആർക്കും അറിയത്തില്ല എന്നാ ഈ ജെ സി ഇലക്ട്രിക് പോലും.
അപ്പം ആ ഒരു സംഭവത്തിന് വേണ്ടി ആ
പക്ഷേ ഞാൻ ഉദ്ഘാടനത്തിന് അന്ന് തന്നെ വൈകിട്ട് ചെയ്തു.
ആ
എന്റെ വണ്ടി കണ്ടീഷൻ നൂറ് ശതമാനം പ്രതിഫലം ഉണ്ട്.
ഇപ്പൊ ചേട്ടന് മൈലേജും കിട്ടുന്നുണ്ട്. ഉണ്ട്. അപ്പൊ പ്രേക്ഷകർ
മറ്റേ ആയിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ എനിക്കൊരു മൂന്നര ദിവസം കഴിയുമ്പോൾ അടിക്കണമായിരുന്നു. ഇപ്പൊ നാല് ദിവസം കഴിഞ്ഞ് അടിച്ചാൽ മതി.
ആ
എങ്ങനെയായാലും ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിന്റെ വ്യത്യാസം വന്നിട്ടുണ്ട്.
ഉണ്ടാ ഈ ഇരു ആ ഓ ഇപ്പൊ ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ കിട്ടുന്നുണ്ട്.
എന്റെ വാങ്ങണറാ വണ്ടി, അത് എ സി ഇട്ടാ ഓടിക്കുന്നതും. ആ തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ
അപ്പം ഇതുകൊണ്ട് പ്രേക്ഷകരോട് എന്നാ പറയാനുള്ളത്?
ശേഷം നിങ്ങൾ നിങ്ങളുടെ വണ്ടികൾ പഴയതൊക്കെ കൊണ്ട് എല്ലാം ചെയ്യുക.
ഏ
ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിക്ക് സേഫ്റ്റിയാണ്, ലൈഫാണ്,
ആ ലൈഫാണ്, ഷുവറാ.
ഷുഗറാ, ഹൺഡ്രഡ് പെർസെന്റ്.
അങ്ങനെ എന്റെ ഒരു ആക്റ്റീവാണ്.
ഞാൻ
ഞാൻ നാളെ കൊണ്ടുവരുന്ന ഷാജിന്റെ ഇടയ്ക്ക് ഷാജി ഷാജിനെ ഏൽപ്പിക്കാൻ വേണ്ടി വരുമോ?
തീർച്ചയായിട്ടും കൊണ്ടുവരിക, ഞങ്ങൾ അതിന് സപ്പോർട്ടും ചെയ്യും. ഓക്കെ.
ഷാജ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഡീകാർബണേഷന് നമ്മുടെ മല്ലപ്പള്ളിലും കറയച്ചാലിനും ഇടയ്ക്ക് ഉള്ള ഏക ഒരു വർക്ക്ഷോപ്പാണ്.
അതെ,
അപ്പം ഷാജാൻ ഇപ്പൊ ഈ സംഭവം തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാനിപ്പോൾ കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഓപ്പൺ ചെയ്തു.
ഇരുപത്തഞ്ചാം തീയതി.
അതെ,
ഇല്ല, നമ്മുടെ മല്ലപ്പള്ളിയിലുള്ള ആൾക്കാർക്ക് പലർക്കും അറിയത്തില്ല.
അറിയാം.
അപ്പൊ ഞാനിപ്പോ ഈ വഴിയെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉള്ള കാര്യം മനസ്സിലായേ.
അതെ,
അപ്പം പ്രേക്ഷകരോട് എന്നാ പറയാനുള്ളത്?
ഇത് നമ്മൾ ചെയ്യുന്നത് എഞ്ചിൻ ആദ്യം പെട്രോളിനകത്ത് കെമിക്കൽ ഒഴിച്ച് പെട്രോൾ ലൈൻ ക്ലീൻ ചെയ്യുക.
ആ ആ ആ
പെട്രോൾ ലൈൻ ക്ലീൻ ചെയ്തുകൊണ്ട് ഇന്നറ്റി കൂടെ എക്സോ ഇന്നറ്റി കൂടെ ഹൈഡ്രജൻ ഗ്യാസ് കയറ്റി കത്തിച്ച് കളയുക എന്നുള്ള പരിപാടിയാണ്.
ആണ്.
അത് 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 കൂടാതെ നമ്മൾ ഇതിനകത്ത് ഇ ജി ആർ അടിച്ച് ക്ലീൻ ചെയ്യും.
ഉം ആ
എക്സ്ട്രാ ഇ ജി ആർ അടിച്ച് ക്ലീൻ ചെയ്യും, എയർ ഫിൽറ്റർ മാറും, എല്ലാം ചെയ്താൽ വിടുന്നു.
ഉം
വണ്ടിക്ക് നല്ല പെർഫോമൻസും കൂടും, മൈലേജും കൂടും.
ആ അപ്പൊ എത്ര വർഷം പഴക്കമുള്ള വണ്ടികളാണ് ചെയ്യേണ്ടത്?
ഒരു മുപ്പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞ വണ്ടി എല്ലാം ചെയ്യാം.
ചെയ്യും. സാധാരണ ഇപ്പം പുതുതായിട്ട് ആൾക്കാർ വണ്ടി എടുത്തല്ലോ.
അതെ,
അപ്പം ഇപ്പൊ ഞാനിപ്പോ ഒരു വണ്ടി പുതിയതായിട്ട് എടുത്തെങ്കിൽ ഞാൻ എത്ര വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഡീകാർബണേഷൻ ചെയ്യേണ്ടത്?
ഒരു മുപ്പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ട് മതി മതി.
മുപ്പതിനായിരം കിലോമീറ്റർ കഴിയുമ്പോൾ ചെയ്യണം. അപ്പം അതിന്റെ ചാർജ് ഒക്കെ എങ്ങനെ ഒന്ന്
കാറിനാണെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടോ?
ആ പിന്നെ ബൈക്കിനാണെങ്കിൽ ഒരു ആയിരം രൂപ.
ആയിരം രൂപ. ബൈക്ക് ബൈക്കിന്റെ ഏത് വണ്ടിയും ചെയ്യും?
ബൈക്ക് ബൈക്ക് എല്ലാ വണ്ടി ചെയ്യുന്നുണ്ട്.
എല്ലാ വണ്ടിയും ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, ഇന്നലെ സ്കൂട്ടർ ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് സ്കൂട്ടർ ഉണ്ടായിരുന്നു.
എന്റെ ഒരു പഴയ ആക്റ്റീവ് ഇരിപ്പുണ്ട്, ഒരു അഞ്ചെട്ട് വർഷം മുമ്പായി.
ചെയ്ത് നോക്കാം, ചെയ്ത് നോക്കാം, നമുക്ക് നോക്കാം
മൈലേജ് തീരെ കുറവാ വണ്ടിക്ക്.
ഞാനിപ്പോ വണ്ടി ഓടിച്ചോണ്ട് പോകുമ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ഇരുപത് കിലോമീറ്റർ അല്ലെ ഇരുപത്തഞ്ച് കിലോമീറ്റർ കൂടുതൽ കിട്ടുന്നില്ല മൈലേജ്.
നമുക്ക് ചെയ്ത് നോക്കാം.
നമുക്ക് ഈ കാറിനൊക്കെ കിട്ടുന്ന മൈലേജൊക്കെ കുറവ്.
ആ നമുക്ക് ചെയ്ത് നോക്കാം.
അപ്പം എന്നോട് പല ആൾക്കാരും പിന്നെ ഡീകാർബണേഷൻ ചെയ്യുവാണെങ്കിൽ ചിലപ്പോ ഈ മൈലേജിന് ചെറിയ വ്യത്യാസം.
മാറ്റം വരും, മാറ്റം വരും. എഞ്ചിന്റെ സൗണ്ട് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം. ഞാൻ ഇത് ചെയ്ത് കാണിക്കാം.
ആ
ചെയ്യുമ്പോൾ തന്നെ എഞ്ചിന്റെ സൗണ്ട് നമ്മളൊരു പകുതിയാകുമ്പോൾ തന്നെ എഞ്ചിൻ സൗണ്ട് ലോ ആയിട്ട് തീരെ പുത്തൻ വണ്ടി സൗണ്ട് ആവും.
ആ സൗണ്ട് ആവും.
ഓട്ടോമാറ്റിക്, ഫുൾ ഓട്ടോമാറ്റിക് ആണ്.
ആ
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ മെഷീനാണ്.
അതെ.
ഇത് ഇത് ഓണാക്കണേ, ഇത് ഓണാക്കി ഓണാക്കിയിട്ട് ഇവിടെ ടച്ച് സ്ക്രീനാണ്.
ഉം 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 ഉം
ഇത് ഓണാക്കി കണ്ടോ? ഓണാക്കി കഴിഞ്ഞാൽ ഇവിടെ പ്രോഗ്രാം വരും, കാണിക്കാം.
ഓക്കെ.
എറ്റിയോസിന്റെ എറ്റിയോസിന്റെ ഒരു ലക്ഷത്തി ഇരുപത് ബില്ല് കഴിച്ചു.
എത്തിയോസിന്റെയാ? ആ ആ
അത് കഴിഞ്ഞിട്ട് ഇത് കൊടുത്തു. ഇനി ഇപ്പൊ സ്റ്റാർട്ട് ചെയ്താൽ മതി.
ആ
സ്റ്റാർട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുപ്പത് മിനിറ്റ് ആവും സമയം തന്നേരം.
ആ ആ ആ
കണ്ടോ? വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഇവിടെ ഇത് സ്റ്റാർട്ട് അമർത്തുമ്പോൾ ഇവിടെ ഗ്യാസ് ഓട്ടോമാറ്റിക്കലി അകത്തോട്ട് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് കത്തിച്ച് കളയുക.
ആ ഓക്കെ ഓക്കെ നമുക്ക് ബാക്കി കാര്യങ്ങളൊന്ന് കാണിക്കാം.
അതിന് വണ്ടി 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 സ്റ്റാർട്ട് ചെയ്യാം.
ആ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ചാച്ച, ഇത് ഏത് മോഡലാണിത്?
രണ്ടായിരത്തി പതിനഞ്ച് പോകണം.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അല്ലേ?
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മളിപ്പോൾ ഗ്യാസ് കൊടുത്തു തരാം.
ഗ്യാസ് കൊടുക്കണം.
ഗ്യാസ് കൊടുത്തു, ഗ്യാസ് കൊടുത്ത് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ ചെയ്തോണ്ടിരിക്കുക.
അതെ, ഇതിപ്പോ
ഇത് ഇതിപ്പോ എത്ര മണിക്കൂർ ചെയ്യേണ്ടി വരും?
അരമണിക്കൂർ. അത് നമ്മൾ പ്രോഗ്രാമിനെ കാണിച്ചാൽ ഇത് നമ്മൾ അടിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് സമയം കാണിക്കും.
കാണിക്കുവാ?
അരമണിക്കൂർ മുപ്പത് മിനിറ്റ്.
മുപ്പത് മിനിറ്റ്. ആ ഓക്കെ.
അതെ, ഇതിപ്പോ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇതിന്റെ സൗണ്ട് തന്നെ ഓട്ടോമാറ്റിക് കുറേ തന്നെ അറിയാൻ പറ്റും.
ഉം സൗണ്ട് വ്യത്യാസം വരും.
അതായത് സൗണ്ട് മാറും.
ആ അപ്പം അപ്പൊ ഞാൻ ഞാൻ ഡീകാർബണേഷന് നമുക്ക് ഈ എത്ര പഴയ വണ്ടിയാണെങ്കിലും ചെയ്യുകയാണെങ്കിൽ മൈലേജ് കിട്ടും
ഇപ്പം തന്നെ ഇപ്പോഴത്തെ സൗണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ചെയ്യാൻ പറ്റും. ഞാൻ ഞാനൊരു രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി വരെ ചെയ്ത് നോക്കി.
ആണല്ലേ?
മാറ്റം വന്നു. അത് ഒരു സ്കോർപ്പിയോ ചെയ്തിട്ട് പതിനാല് പോയിന്റ് പതിനാല് കിലോമീറ്റർ മൈലേജ് ഉള്ളായിരുന്നു.
ആ ആ
അവർ ഇവിടെ നിന്ന് ഓടിച്ചു നോക്കി. അന്നേരം തന്നെ പുള്ളി പറയും, ഉടനെ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു പതിനെട്ട് പോയിന്റ് രണ്ട് കിട്ടിയെന്ന് പറഞ്ഞു.
ഉം
അന്നേരം അത് ഫോട്ടോ എടുത്തയച്ചു തന്നു.
മൈലേജ് കിട്ടി.
മൈലേജ് കിട്ടിയെന്ന് പറഞ്ഞു.
അപ്പം അപ്പം നമ്മൾ ഈ ഡീകാർബണേഷൻ കഴിവും നമ്മൾ ചെയ്യുന്നതായിരിക്കും നല്ലതല്ലേ?
ചെയ്യുന്നല്ല, ഇഞ്ചിന്റെ ഇഞ്ചിന്റെ ലൈഫ് കൂടും. ചെയ്തില്ലെങ്കിൽ കരി കൊണ്ടാലും കൂടിയിട്ട് പല ഇഞ്ചിൻ ഇതായി ഡാമേജ് ആവും.
പ്രശ്നമാ.
ഇതിപ്പോ നമ്മൾ ഇഞ്ചിൻ ചെയ്യുന്ന കൂടുതൽ നമ്മൾ ഇതിന്റെ ഇ ജി ആർ വാൽവ് വെച്ച് എക്സ്ട്രാ ക്ലീൻ ചെയ്യും.
ഉം ആ
സാധാരണ ആരും അത് ചെയ്യത്തില്ല. ഒരു ഡീകാർബൺ ചെയ്യുന്നവർക്ക് ചെയ്യത്തില്ല. നമ്മൾ ഇ ജി ആർ വാൽവ് കഴിച്ചിട്ട് അത് ക്ലീൻ ചെയ്ത് അതും ക്ലീൻ ചെയ്ത് എക്സ്ട്രാ ചെയ്ത് അങ്ങ് വിടുന്നത്.
ആ ആ ഉം മാറും, എയർ ഫിൽറ്റർ മാറും.
എയർ ഫിൽറ്ററും മാറും, എയർ ഫിൽറ്ററും മാറും.
ആ കറവച്ചാലും മല്ലപ്പള്ളിക്കും ഇടയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം, ഡീകാർബണേഷൻ സംഭവം സാധാരണ നമ്മൾ തിരുവല്ലയിലൊക്കെ പോയി കഴിഞ്ഞാൽ
ഇടയ്ക്ക് അവര് ആരും ഇ ജി ആർ വാൽവ് അഴിക്കത്തില്ല.
ഇല്ലില്ല. അതെ
ഇല്ല, അവരിത് തന്നെ ചെയ്തങ്ങ് വിടത്തേ ഉള്ളൂ. കൂടെ നടത്തുന്നതുകൊണ്ടാണ് നമ്മൾ ഇ ജി ആർ വാൽവ് അഴിക്കുന്നത് ക്ലീൻ ചെയ്യുന്നത്. അല്ലാതെ അത് ആരും അഴിക്കുക ഒരുമാതിരിപ്പെട്ട ഈ ഡീകാർബൺ ചെയ്യുന്ന ചെയ്യത്തില്ല.
ചെയ്യുന്ന ചെയ്യത്തില്ല.
ഇല്ല, ഞാനിവിടെ വർഷം ഇപ്പം മുപ്പത് വർഷമായി.
ഓക്കെ. മുപ്പത് വർഷമാ.
ഓരോരുത്തരും പറഞ്ഞ് ഓയിൽ ഓയിൽ ചെലവുള്ള വണ്ടിക്ക് കംപ്ലൈന്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു.
ആ
കഴിഞ്ഞ ദിവസം ഒരു ഓയിൽ ചെലവ് ഇഞ്ചൻ പണിയായ വണ്ടി ഞാൻ പൊല്യൂഷൻ കിട്ടാൻ വണ്ടി ഞാൻ ചെയ്ത് നോക്കി.
ആ
അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്.
ആ
പക്ഷേ വണ്ടിക്ക് പൊല്യൂഷൻ കിട്ടി, ഒരു കുഴപ്പമില്ല.
ആ
അത് പുള്ളിക്കാരൻ ഇഞ്ചൻ പണിയുടെ വണ്ടിയാണ്, പണിയുടെ വണ്ടി ഞാൻ ആദ്യം ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി ചെയ്ത് നോക്കുന്നേ ഉള്ളൂ.
ആ ആ
മൈലേജ് മൈലേജും കൂടി ഇഞ്ചിൻ സൗണ്ട് മാറി പൊല്യൂഷൻ കിട്ടും, പൊല്യൂഷൻ കിട്ടി.
ആ പൊല്യൂഷൻ കിട്ടി. ആ
സൈലൻസിൽ കൂടെ ഓടി വന്നുകൊണ്ടിരുന്ന വണ്ടിയാണ്. നമ്മൾ ആക്റ്റീവാനൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആ കൂടുതൽ പ്ലഗും മാറി വിടും, അതിന് എയർ ഫിൽറ്ററും മാറി വിടും.
ആ മാറി വിടുവാ.
ചെയ്ത് കഴിയുമ്പോൾ പ്ലഗും മാറി എയർ ഫിൽറ്റർ. നമ്മൾ ഇതിനകത്ത് ഈ പെട്രോൾ ലൈൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു ഒരു ലിക്വിഡ് അതിനകത്ത് ഒഴിക്കുന്നുണ്ട്.
ഉം
അത് പെട്രോൾ ലൈൻ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് അങ്ങനെ ഇത് ചെയ്യുന്നത്.
അതെയാ.
അതെ,
അപ്പം ഏ, പ്രേക്ഷകരോട് എന്നാ പറയാനുള്ളത്?
ഇത് ചെയ്യുന്നതുകൊണ്ട് നല്ല ഗുണങ്ങളുണ്ട്.
ആ ആ ഡീകാർബണേഷൻ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ.
മൈലേജ് കൂടും, പെർഫോമൻസ് കൂടും. ഉണ്ട്.
ഉണ്ട്. അപ്പം അതിനകത്ത് ചേട്ടന് ഈ ചെയ്യുന്ന കാര്യങ്ങള് ഏഹ്, എന്തൊക്കെയാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ? നമ്മൾ ഡീകാർബണേഷൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പൊ കുറെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കി.
ഉണ്ട്.
അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? ഫിൽറ്റർ മാറണം അല്ലേ?
ആ, ഈ ഇതിന്റെ എയർ ഫിൽറ്റർ മാറുക, ഇ ജി ആർ വാൽവ് അഴിച്ച് ക്ലീൻ ചെയ്യുക.
ആ E G R valve.
E G R valve E G R valve ആ ഇ ജി ആർ വാൽവ് air ഫിൽറ്ററിന്റെ പൈസ വേറെ മേടിക്കും.
ആ അതെല്ലാം നമ്മൾ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ആ ആ
എയർ ഫിൽറ്ററിന്റെ പൈസ വേറെ മേടിക്കും. ഇ ജി ആർ വാൽവ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യും. നമ്മൾ മെക്കാനിക് ആയതുകൊണ്ട് നമ്മൾ ചെയ്യും, അത് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുവാ. ആ അപ്പം ചേട്ടൻ ഇവിടെ ഈ പഴയ വണ്ടികളെല്ലാം അംബാസഡറും ഏത് വണ്ടിയാണെങ്കിലും ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
എല്ലാ വണ്ടിയും ചെയ്യുന്നുണ്ട്. എല്ലാ ഇവിടെ എല്ലാ വണ്ടിയുടെയും മെക്കാനിക്കൽ പണിയുണ്ട്, പാച്ച് വർക്കും ചെയ്യുന്നുണ്ട്.
ഉം ഉം അംബാസഡർ ഇതൊക്കെ എത്ര വർഷം പഴക്കമുള്ള ഈ വണ്ടിയൊക്കെ?
എൺപത്തൊമ്പത്
എൺപത്തൊമ്പത് മോഡലല്ലേ? ഇതിപ്പോ ഫുള്ള് ഫുള്ള് പണി
ഫുള്ള് പണിയാണ്. ഒത്തിരി അന്വേഷിച്ചിട്ടാണ് ഈ സാധനം പിന്നെ എടുക്കാൻ ഉദ്ദേശിച്ചത്.
ഉദ്ദേശിച്ചത്.
ആ, ഉദ്ദേശിച്ച് ഒത്തിരി പേരോട് ഇതിനെപ്പറ്റി അന്വേഷിച്ചു.
ആ
അന്വേഷിച്ചപ്പോൾ തന്നെ അവസാനം ഞാൻ ഇതിന്റെ ട്രെയിനിങ്ങിന് പോയി.
ഉം ഉം
ട്രെയിനിങ്ങിന് പോയിട്ടാണ് നമ്മൾ എടുത്തത്.
എടുത്താ ട്രെയിനിങ് ഒക്കെ ഉണ്ടല്ലേ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ
നമ്മുടെ വണ്ടിയുടെ എന്ത് എന്ത് പണിയുണ്ടെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്,
അപ്പം ചേട്ടൻ നമ്പർ ഞാൻ വീഡിയോ കൊടുക്കുവാ.
കൊടുക്കും.
അപ്പം അപ്പം അത് കണ്ടിട്ട് ചേട്ടനെ വിളിക്കും.
ഓക്കെ.
ഓക്കെ, നമ്മുടെ വണ്ടി സംബന്ധമായിട്ടുള്ള ഏ, വ- എന്ത് പരിപാടി വർഷ
എന്ത് എന്ത് പരിപാടി, മെക്കാനിക്കൽ മെക്കാനിക്കൽ പണി, എന്ത് മെക്കാനിക്കൽ പണിയോ ഡെന്റിങ്ങോ എന്തും ചെയ്ത് കൊടുക്കും.
ആ ആ വെൽഡ് എല്ലാ പണിയും, വെൽഡിങ്ങിന്റെ എല്ലാ പണിയും ചെയ്യും.
വെൽഡിങ് വെൽഡിങ് എല്ലാം.